ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ചട്നിയുടെ റെസിപ്പിയാണ്, തേങ്ങാ ചട്നിയുടെ റെസിപ്പിയാണ് ചെയ്ത് കാണിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ട് നല്ല കുറുകിയ ചാറോട് കൂടിയുള്ളൊരു ചട്നിയാണ്. ഇഡ്ഡലിക്കും ദോശയ്ക്കും എല്ലാത്തിൻ്റെ കൂടെയും കൂട്ടി കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയാണ് കേട്ടോ. അപ്പോൾ ഈ ചട്നി റെസിപ്പി കണ്ടിട്ട് ഇത് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു തവണ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ ഈ ചട്നി ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ കൂടെ ഉള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചട്നിയാണ് കേട്ടോ. ഇഡ്ഡലിക്കും ദോശയ്ക്കും അപ്പത്തിനും എല്ലാം കൂട്ടാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചട്നിയാണ്. അപ്പോൾ ഈ ചട്നി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. നമുക്കതിൻ്റെ റെസിപ്പിയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു പകുതി സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 9-10ഓളം ചുമന്ന മുളകും എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ സവാള ഒന്ന് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ആക്കി വെച്ചിട്ടുണ്ട്. സവാള ചോപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട് നീളത്തിൽ. അതുപോലെ തന്നെ മുളകുമുണ്ട്. ഇനിയിപ്പോൾ ഒരു പാൻ വെച്ചിട്ട് ആ പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പം അതിലേക്ക് നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചിരുന്ന സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ സവാള ഒന്ന് വഴറ്റിയെടുക്കണം. സവാള നല്ലപോലെ ഒന്ന് വഴന്ന് കളറെല്ലാം ചെറുതായിട്ടൊന്ന് മാറി തുടങ്ങുന്നവരേക്കൊന്ന് വഴറ്റണം കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റിയാൽ മതി. സവാള നല്ലപോലെ ഒന്ന് വഴന്ന് തുടങ്ങുന്ന സമയത്ത് അതിലേക്ക് ആ നേരത്തെ കാണിച്ച മുളകും ചുമന്ന മുളകും കൂടെയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ചുമന്ന മുളകും ഉള്ളിയും കൂടെയും നല്ലപോലെ ഒന്ന് വഴറ്റണം. മുളകെല്ലാം നല്ലപോലെ ഒടിയുന്ന പരുവത്തിൽ ആ പരുവം വരേക്ക് ഒന്ന് വഴറ്റി എടുക്കണം. ഇനിയിപ്പോൾ ഇത് വഴറ്റി എടുത്തു കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്തിട്ട് ചട്നി റെഡിയാക്കാനായിട്ട്. ഇപ്പോൾ ദാ ചെറിയ ചൂടിൽ ഇങ്ങനെ മീഡിയം ഫ്ലെയിമിൽ ഉള്ളിയും മുളകും ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. മുളകെല്ലാം ചെറുതായിട്ട് ഇങ്ങനെ കളറ് മാറിയിട്ടുണ്ട്. സവാളയാണെന്നുണ്ടെങ്കിലും ശരിക്കൊന്ന് കളറൊക്കെ മാറി മൊരിഞ്ഞ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ മുളകും ഉള്ളിയും ശരിക്കൊന്ന് കളറ് മാറി മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിത് വേറൊരു പ്ലേറ്റിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കുകയാണ്. ആ എണ്ണയെല്ലാം അതിൽ തന്നെ വെച്ചിട്ട് നമ്മൾ മുളകും ഉള്ളിയും മാത്രം അതിലേക്ക് മാറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഇനി ഇത് ഒന്ന് ചൂടാറാനായിട്ട് എടുത്ത് വയ്ക്കാം. അതിന് ശേഷം ഇതിപ്പോൾ ദാ ബാക്കിയുള്ള എണ്ണ തന്നെ മതി. ബാക്കി ചട്നിയുടെ പരിപാടികൾക്ക് ഈ ബാക്കിയുള്ള എണ്ണ തന്നെ മതി, വേറെ എണ്ണ എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പം ഞാനിപ്പോൾ ഒരു 2 കപ്പ് തേങ്ങ ചിരുമിയത് എടുത്തിട്ടുണ്ട്. 2 കപ്പ് തേങ്ങ തിരുമിയയിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ആ ഉള്ളിയും മുളകും അത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ തേങ്ങയിലേക്ക് ഉള്ളിയും മുളകും ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇത് കളറിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എരിവ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയും ആക്കാം. ചെറുതായിട്ടൊരു കളറ് വരാനായിട്ട് കുറച്ച് ചുമന്ന മുളകിൻ്റെ പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചുമന്ന മുളക് അരയ്ക്കുമ്പോൾ അത്ര കളറുണ്ടാവില്ല, അതുകൊണ്ട് തന്നെ മുളകിൻ്റെ പൊടി കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ചട്നിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്കിത് വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചട്നിയുടെ പാകത്തിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് നല്ല കുറുകിയ പോലെ ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം കുറച്ച് വെള്ളം ഒഴിക്കുക, അതിന് ശേഷം ഇതൊന്ന് അരച്ചെടുക്കുക. അതിന് ശേഷം ബാക്കിയുള്ള വെള്ളം കൂടെയും ചേർത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അവിടെ ചട്നി നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ച് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ അരച്ചെടുത്തിരിക്കുന്ന ചട്നി നമ്മൾക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ നല്ല കളർ വരാൻ വേണ്ടിയിട്ടാണ് മുളക് പൊടി നമ്മൾ ചേർത്തത്. ഇനിയിപ്പോൾ അതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം വെള്ളം പാകത്തിനാക്കി എടുക്കുക. ഇപ്പോൾ ആ ചട്നി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ചട്നി ഒന്ന് കടുക് വറുക്കണം കേട്ടോ. കടുക് വറുക്കുമ്പോഴും കുറച്ച് ഇൻഗ്രീഡിയൻസ് നല്ലപോലെ ഒന്ന് ടേസ്റ്റിൽ ചേർത്ത് കൊടുത്താൽ കുറച്ച് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പോൾ ആ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ കാണിച്ചിരിക്കുന്ന ആ എണ്ണയിൽ തന്നെ അതൊന്ന് ചൂടാക്കിയിട്ട് ആ വെളിച്ചെണ്ണ ചൂടാക്കി കടുകിട്ട് കൊടുത്തു. കടുക് പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പം കുറച്ച് ചുവന്നുള്ളി ചോപ്പ് ചെയ്തിട്ട് അത് ഒന്ന് മൊരിയിച്ചെടുക്കുക. ഉള്ളി നല്ലപോലെ മൊരിഞ്ഞ് വരണം. എണ്ണയിൽ നല്ലപോലെ മൊരിഞ്ഞ് വരുമ്പോഴാണ് ചട്നിക്കെല്ലാം ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ആ ചുവന്നുള്ളി നല്ലപോലെ ഒന്ന് മൊരിയിച്ചെടുക്കണം. ചുമന്നുള്ളി ശരിക്കൊന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്കതിലേക്ക് ബാക്കിയുള്ള സാധനങ്ങളും കൂടിയും കടുക് വറുക്കാനുള്ള ബാക്കിയുള്ള സാധനങ്ങളും കൂടിയും ചേർത്ത് കൊടുക്കണം. ചുമന്നുള്ളി മൊരിഞ്ഞ് നല്ലപോലെ കളറ് മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് ചുമന്ന മുളകും കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കണം. അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ കറിവേപ്പിലയും ചുമന്ന മുളകും ആണെങ്കിലും തന്നെ നല്ലപോലെ ഒന്ന് മൊരിയണം കേട്ടോ. എണ്ണയിൽ കിടന്നിട്ട് നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് കഴിഞ്ഞിട്ട് വേണം ചട്നിയിലേക്ക് ചേർക്കാനായിട്ട്. അപ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ മൊരിഞ്ഞിരിക്കുന്ന മുളകും കറിവേപ്പിലയും എല്ലാം ആവുമ്പം ചട്നി കുറച്ചും കൂടിയും ടേസ്റ്റി ആയിരിക്കും. ഇപ്പോൾ ദാ മുളകും കറിവേപ്പിലയും ശരിക്കൊന്ന് മൊരിഞ്ഞ് നല്ലപോലെ മുളകെല്ലാം ഒടിയുന്ന പരുവം പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ച അരച്ചിട്ട് കലക്കി മാറ്റി വെച്ചിരുന്ന ആ ചട്നി അതിലേക്ക് ചേർത്ത് കൊടുക്കണം. തേങ്ങാ ചട്നിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് ചേർത്ത് കൊടുക്കുമ്പം ചെറിയ ചൂടിൽ, ഏറ്റവും ചെറിയ ചൂടിലാക്കി വെച്ചിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് വേണം ചട്നി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ആ ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ചൂട് കുറച്ച് വെച്ചിട്ട് തന്നെയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇപ്പോൾ ചട്നി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുക, ഇതൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ അതൊന്ന് ഒന്നും തൊടേണ്ട ആവശ്യമില്ല. അതിൻ്റെ സൈഡിൽ നിന്നെല്ലാം ശരിക്കും നല്ലപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഇത് ഫ്ലെയിം ഓഫ് ചെയ്താൽ മാത്രം മതി. ഇപ്പോൾ ആ ചട്നി സൈഡിൽ നിന്നും അരികിൽ നിന്നുമൊക്കെ ശരി ഇത് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തിളച്ച് തുടങ്ങും കേട്ടോ. അപ്പോൾ അത് കുറച്ച് സമയം ഇങ്ങനെ അനക്കാതെ വെച്ചുകൊണ്ടിരിക്കുമ്പം അതിങ്ങനെ സൈഡിൽ നിന്നെല്ലാം ശരിക്കും ഒന്ന് തിളച്ച് തുടങ്ങും. അപ്പോൾ ഒന്ന് അത് ഫുള്ള് തിളയ്ക്കണ്ട, തേങ്ങ അരച്ചിരിക്കുന്ന ചമ്മന്തി ഫുള്ള് അങ്ങനെ തിളപ്പിക്കരുത്. അപ്പോൾ തിളച്ചാൽ തേങ്ങ വല്ലാതൊന്ന് പിരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്ന് സൈഡിൽ നിന്നെല്ലാം അരികെല്ലാം ഒന്ന് പതുതായിട്ട് നല്ലപോലെ ഒന്ന് പത വന്ന് തുടങ്ങുന്ന സമയത്ത് നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് തന്നെ നമുക്കിത് കുറച്ച് സമയം അനക്കാതെ വെച്ചുകൊണ്ടിരിക്കുമ്പം കാണാൻ പറ്റും സൈഡിൽ നിന്നെല്ലാം ചെറുതായിട്ട് അങ്ങനെ തിളച്ച് വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ ആ സമയത്ത് നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം.
ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ചട്നി നമുക്ക് വേറൊരു നമ്മൾ നേരത്തെ വെച്ചിരുന്ന സർവിങ് ബൗളിലേക്ക് തന്നെ മാറ്റി കൊടുക്കാം. അപ്പോൾ ആ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ ചട്നിയുടെ റെസിപ്പി. നല്ല ടേസ്റ്റാണ് ഈ ചട്നിക്ക്. ഇഡലിക്കും ദോശയ്ക്കും എല്ലാം കൂട്ടി കഴിക്കാനായിട്ട് നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഞാനിന്നിപ്പോൾ ഇവിടെ ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയത്. ഇഡ്ഡലിയുടെ കൂടെ കൂട്ടി കഴിക്കാനായിട്ട് നല്ല കുറുകിയ ടേസ്റ്റിലുള്ള കുറുകിയ ചാറിലുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് എല്ലാവർക്കും ഇത് ചട്നി കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്നുണ്ടാക്കി നോക്കുക. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ചട്നി ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ റെസിപ്പി ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനിയും ഇതുപോലെ വെറൈറ്റി ആയിട്ടും ടേസ്റ്റി ആയിട്ടും നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന വേറൊരു റെസിപ്പിയായിട്ട് ഉടനെ വരുന്നവരേക്കും thank you.